Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ചെറിയ രീതിയിലാണെങ്കിൽ പോലും കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണ്. കൃഷിയുടെ ഏറ്റവും സ്റ്റാർട്ടിംഗ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മണ്ണ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം മണ്ണ് സംരക്ഷിക്കുന്നതിനെ കുറിച്ച് തന്നെയാവാം. കാടുകളിലൊക്കെ അത് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം അവിടുത്തെ മരങ്ങൾ എന്ത് നന്നായിട്ടാണ് വളർന്നു നിൽക്കുന്നത്. അവിടെ ആരും വളപ്രയോഗം ചെയ്യുന്നില്ല, കീടനാശിനി ഉപയോഗിക്കുന്നില്ല, വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുമില്ല. പക്ഷേ നന്നായിട്ട് വളരുന്നുണ്ട്. ഉണങ്ങിയ പുല്ലും കരിയിലയും ഒക്കെയാണ് അവിടെ മണ്ണിന് പ്രകൃതി നൽകിയിരിക്കുന്ന ജൈവാവരണം. വേനലാണെങ്കിൽ പോലും മണ്ണിലെ ഈർപ്പം തീരെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ അവിടെ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പറമ്പിലുള്ള കരിയിലയും കത്തിച്ച് കളയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് കത്തിച്ച് കളഞ്ഞാൽ ചാരത്തിൽ നിന്ന് വളരെ കുറച്ച് എനർജി മാത്രമേ കിട്ടുന്നുള്ളൂ. അതിൽ കൂടുതൽ നമുക്ക് കരിയിലയായിട്ട് തന്നെ അവിടെ കിടന്ന് ഉണങ്ങിപ്പൊടിഞ്ഞാൽ ലഭ്യമാകുന്നുണ്ട്. കരിയില കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ പ്രകൃതിയിലെ കലപ്പ എന്നറിയപ്പെടുന്ന മണ്ണിരയും അതിൻ്റെ ആവാസ വ്യവസ്ഥയും ഒക്കെ നശിച്ചു പോകാറുണ്ട്. മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയ്ക്കായിട്ട് കരിയിലകൾ ഉണങ്ങിപ്പൊടിഞ്ഞ് മണ്ണിൽ തന്നെ അഴുകി ചേരാനായിട്ട് ഇനിയെങ്കിലും നമുക്ക് അവസരം കൊടുക്കാം. കീടനാശിനികളും രാസവളങ്ങളും ഒക്കെ മണ്ണിൽ ചേർക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യം വേപ്പിൻ പിണ്ണാക്ക്, കടല പിണ്ണാക്ക് എന്നിവയൊക്കെ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതാണ്. ഒരേ തരം കൃഷി തന്നെ പതിവായിട്ട് ഒരു സ്ഥലത്ത് ചെയ്യാതെ പലതരം കൃഷികൾ മാറി മാറി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഉൽപാദനം കൂടുന്നതായിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ്. കൃഷിസ്ഥലത്തെ വിളവ് കഴിഞ്ഞ വിളകളുടെയൊക്കെ ഭാഗങ്ങൾ അവിടെ നിന്ന് നീക്കി കമ്പോസ്റ്റ് കുഴികളിൽ നിക്ഷേപിക്കുക. ഈ രീതിയിൽ ചെയ്യുന്നത് മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയും വിളവും കൂട്ടുവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. രാസകീടനാശിനികൾ ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് ജൈവ കീടനാശിനികൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത് മണ്ണിനും ചെടിക്കും ഒന്നും ഒരു ദോഷമില്ലാത്ത കാര്യമാണ്. രാസവസ്തുക്കൾ മണ്ണിൽ ഉപയോഗിക്കാതിരിക്കുന്നത് പോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പൊളിത്തീൻ കവറുകൾ, പൊട്ടിയ പ്ലാസ്റ്റിക് കഷ്ണങ്ങളൊക്കെ നമ്മുടെ മണ്ണിൽ വലിച്ചെറിയുന്നത്. ഇത് മണ്ണിൻ്റെ ജൈവഘടനയെ നശിപ്പിക്കുന്ന ഒരു ശീലമാണ്. അതുകൊണ്ട് തന്നെ മണ്ണിൽ അഴുകാത്ത ഒന്നും വലിച്ചെറിയാതിരിക്കുക. ഈ രീതിയിൽ നമ്മളെല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ, അതായത് മണ്ണിനെ ഒന്ന് സംരക്ഷിക്കാനായിട്ട് ഒന്ന് മനസ്സ് വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഭക്ഷണ സാധനങ്ങൾ സമൃദ്ധമായിട്ട് നമുക്ക് ഓരോ വീട്ടിലും ഉൽപ്പാദിച്ച് ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിനായിട്ട് എല്ലാവരും ഒന്ന് മനസ്സ് വയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അറിവുകൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Krishi Lokam എന്ന യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരെ ഇന്ന് തന്നെ ചെയ്യുക. അപ്പോൾ പുതിയ ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.